ശ്രീമതി മണ്ണടി നിർമ്മല പ്രദീപ് പത്തനംതിട്ട ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ മണ്ണടിയിൽ കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച് സ്കൂൾ കലോത്സവങ്ങളിൽ 2 തവണ പത്തനംതിട്ട സബ് ജില്ലാ കലാതിലകം, കോളേജ് തലത്തിൽ വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ്, പത്തനംതിട്ട ജില്ലാ ലൈബ്രറി കൗൺസിലിൽ തുടർച്ചയായി 4 തവണ കലാതിലകം, സംസ്ഥാന സർക്കാരിന്റെ കേരളോത്സവത്തിൽ തുടർച്ചയായി 4 പ്രാവശ്യം പത്തനംതിട്ട ജില്ലാ കലാതിലകം. കലാജീവിതത്തിൽ 35 വർഷങ്ങൾ പിന്നിട്ട നിർമ്മല പ്രദീപ് ഇതിനകം 2 സിനിമകളിൽ പാടിയിട്ടുണ്ട്. ഗാനമേള, ഭക്തിഗാനമേള, ക്രിസ്തീയ ഗാനമേള, കഥാപ്രസംഗം, ഗാനസുധ, മിമിക്സ് മെഗാഷോ, നാടൻപാട്ട് എന്നീ പ്രോഗ്രാമുകൾ പ്രൊഫഷണലായി ചെയ്തു വരുന്ന ഈ ഗായിക ദൂരദർശൻ ഉൾപ്പെടെയുള്ള മലയാളത്തിലെ എല്ലാ പ്രമുഖ ചാനലുകളിലും ആകാശവാണിയിലും നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. 2023 കേരള സംഗീത നാടക അക്കാദമിയുടെ കഥാപ്രസംഗ മഹോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കാഥിക കൂടിയായ ഈ ഗായിക വളരെ ഹിറ്റായി മാറിയ എന്റെ മണ്ണടി ഭഗവതി എന്ന ഭക്തിഗാനമുൾപ്പെടെ നിരവധി ഭക്തിഗാനങ്ങളും പ്രണയഗാനങ്ങളും രചിച്ച് സംഗീതം നൽകി ആലപിച്ച് സംവിധാനവും നൃത്ത സംവിധാനവും നിർവഹിച്ചിട്ടുള്ള ഈ കലാകാരി ഇതിനകം തന്നെ അഭിനയരംഗത്തും എത്തിച്ചേർന്നു. സിനിമ പിന്നണി ഗായകർക്കൊപ്പവും സിനിമാ താരങ്ങൾക്കൊപ്പവും ടെലിവിഷൻ താരങ്ങൾക്കൊപ്പവും വിവിധ സ്റ്റേജ് ഷോകളിലും പങ്കെടുത്തു വരുന്ന ഈ ഗായിക പത്തനംതിട്ട ജില്ലയിലെ കൂടലിൽ പ്രണവം സംഗീത നൃത്ത വിദ്യാലയവും ഹെവൻ സ്റ്റാർ ആലപ്പുഴ എന്ന ഗാനമേള ട്രൂപ്പും സ്വന്തമായി നടത്തിവരുന്നു. കേരളത്തിന്റെ, മണ്ണടിയുടെ, കൂടലിന്റെ അഭിമാനം, ഫ്ലവേഴ്സ് TV comedy ഉത്സവ താരവും ബഹുമുഖ പ്രതിഭയുമായ ശ്രീമതി മണ്ണടി നിർമ്മല പ്രദീപിന് കലയുടെ ഈ വേദിയിലേക്ക് സ്നേഹസ്വാഗതം.